ഹായ്, അങ്ങനെ രാവിലെ തന്നെ വണ്ടി എടുത്ത് ഇറങ്ങി. അപ്പോഴാണ് ഓർത്തത് ഓയിൽ മാറ്റിയിട്ട് കുറേ ആയിട്ടുണ്ട്, പണി കിട്ടണ്ടെന്ന് വിചാരിച്ചു ഒന്ന് ഓയിൽ മാറ്റാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓയിലൊക്കെ മാറ്റി പറന്നടിച്ച് വിട്ട് ഒരാളും കൂടെ പിക്ക് ചെയ്യാനുണ്ട്. ആ അതാ വരുന്ന കുപ്പിയൊക്കെ ആയിട്ട് സ്കൂൾ കുട്ടീനെ പോലെ നേഴ്സറി പോവുകയാണോ? വാട്ടർ ബോട്ടിൽ. അങ്ങനെ ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി. റൂട്ട് മാപ്പ് ഇതാണ് ഞങ്ങളുടെ റൂട്ട് മാപ്പ്. കോഴിക്കോട് കുറച്ച് സ്ഥലത്ത് പോകാനാണ്. അങ്ങനെ ആദ്യം തന്നെ പോകാൻ വിചാരിച്ചത് മേൽപ്പഴനിയാണ്. ഇതുവരെ പോയില്ല, തീരെ പോകാത്തൊരു സ്ഥലമാണ്. അങ്ങനെ ഇതിപ്പോൾ പുല്ലാളൂരെത്തി. പുല്ലാളൂരിൽ നിന്ന് നേരെ പയമ്പ്ര റോഡ്. പയമ്പ്ര റോഡിന് ഇങ്ങനെ പോയാൽ നമുക്ക് അവസാനം പൊയിൽത്താഴം എന്ന് പറഞ്ഞൊരു ജംഗ്ഷനിലെത്തും. അവിടുന്ന് വീണ്ടും നേരെ പുഴവക്കത്തൂടെ അടിച്ചു വിട്ട് പോയി. ഇതെത്തുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ 10-ാം മൈലാണ്. 10-ാം മൈൽ എന്ന് പറയുന്നത് കോഴിക്കോട് വയനാട് റൂട്ടാണ്. ഇതിപ്പോൾ നമ്മുടെ സൈഡിൽ കാണുന്നത് പൂനൂർ പുഴേൻ്റെ ഒരു ഭാഗമാണ്. ഇതിങ്ങനെ പോയി എത്തുന്നത് പണ്ടാരപ്പറമ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് എത്തുക. പണ്ടാരപ്പറമ്പ് ബ്രിഡ്ജ്. ആ ബ്രിഡ്ജ് ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് 10-ാം മൈലേക്ക് പോകാൻ. ഇതാണ് പണ്ടാരപ്പറമ്പ്. പേര് പോലെ തന്നെ ഒരു പണ്ടാരം പിടിച്ച സ്ഥലമാണ് ഈ ജംഗ്ഷൻ. അങ്ങനെ നമ്മൾ പയമ്പ്ര റോഡിലേക്ക് കയറി. ഇനി ഇവിടുന്ന് നേരെ പോയാലെത്തുന്നത് 10-ാം മൈലേക്കാണ്. ഇതാണ് 10-ാം മൈൽ. ഇവിടെ നമ്മൾ റൈറ്റ് എടുത്ത് നേരെ പിടിച്ച് കുന്നമംഗലം. ഇതാ കുന്നമംഗലം അങ്ങാടി എത്തുന്നു. ഇവിടെ നിന്ന് നമുക്ക് പോകേണ്ടത് പെരിങ്ങളം റൂട്ടാണ്. പെരിങ്ങളം റൂട്ടിലാണ് നമ്മളെ കോഴിക്കോട് മിൽമ ഡയറിയൊക്കെ വർക്ക് ചെയ്യുന്നത്. ഇതാണ് കോഴിക്കോട് ഡയറി പെരിങ്ങളം. അങ്ങനെ പെരിങ്ങളത്ത് നിന്ന് കുറച്ചും കൂടെ പോയാൽ നമ്മൾ കുറ്റിക്കാട്ടൂരെത്തും. അതിന് മുമ്പ് നമുക്ക് ഇവിടെ കാണാം മലബാറിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് മൊണ്ടാന എസ്റ്റേറ്റ്. അങ്ങനെ നമ്മൾ കുറ്റിക്കാട്ടൂരെത്തി. ഇവിടുന്ന് ഒരു 1-1.5 കിലോമീറ്ററും കൂടെ ഉള്ളൂ അല്ലേ. അങ്ങനെ ഇതാണ് പഴനിയിലേക്കുള്ള റോഡ്, മേൽപ്പഴനി റോഡ്. കുറച്ച് ടാസ്ക്കാണ് തുടക്കത്തിൽ. അങ്ങനെ കയറി കയറി പോകുന്നതിനനുസരിച്ച് പിന്നെ മുകളിലേക്ക് അത്യാവശ്യം നല്ല റോഡ് കണ്ടു തുടങ്ങി. തരക്കേടില്ലാത്ത കയറ്റാണ്. പുതിയ റോഡൊക്കെ വെട്ടി ഉണ്ടാക്കിയതാണ്. നല്ല അടിപൊളി സെറ്റപ്പ് റോഡാണ്. അങ്ങനെ ഞങ്ങൾ കയറി കയറി അവസാനം മേൽപ്പഴനി എത്തി. ഇതാണ് പഴനി.
അങ്ങനെ പഴനിയിലെത്തിയതാ അവിടുത്തെ ഒരു പാർക്കിംഗ് ഏരിയ, വിശാലമായ പാർക്കിംഗ് ഏരിയ. പഴനിയിൽ എന്തോ പണി നടക്കണമെന്ന് തോന്നുന്നു. കുറേ എന്തൊക്കെയോ പണിക്കാരും സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ചുറ്റും നമ്മളൊന്ന് നിരീക്ഷിച്ച് നടക്കുകയാണ്. അവിടെ എന്തോ ബിൽഡിങ് വരാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രതീകമാണ് അവിടെ കാണാൻ നമുക്ക് സാധിക്കുന്നത്.
ഇനി നമുക്ക് ഉള്ളിലേക്ക് കയറാൻ വേണ്ടി ഒന്ന് എത്തി നോക്കാം. അതിൻ്റെ മുന്നേ മുന്നിലുള്ള കാഴ്ചകൾ നമ്മളൊന്ന് ആസ്വദിക്കുകയാണ്. ഒരുപാടുണ്ട്. ഞാനങ്ങനെ ഷൂ ഒക്കെ അഴിച്ച് ഇനി ഇടണമെങ്കിൽ ഞാൻ വീട്ടിൽ തിരിച്ചെത്തേണ്ടി വരും, അത്രയും ടൈറ്റാണ്. അതാണ് എൻ്റെ ഒരു പരിപാടി. നന്നായി സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ആരും എടുത്തു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഉള്ളിലെത്തി. ഉള്ളിലെ കാഴ്ചകളാണ്. നല്ല റഷാണ്, പക്ഷേ ആൾക്കാരൊന്നും നമ്മളധികം എടുത്തിട്ടില്ല. അങ്ങനെ വിശാലമായ ഒരു ശാന്തസുന്ദരമായ ഒരു ഏരിയ ആണിത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മൾ അതിൻ്റെ സൈഡിലൂടെ ഒരു താഴോട്ടൊരു ഇടവഴി സ്റ്റെപ്പൊക്കെ ഉള്ള നല്ലൊരു സ്ഥലം കണ്ടത്. ഒരു ശാന്തം, ഒരു കാട്ടിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയ പോലെ. ഓക്കെ, അതൊരു ആഞ്ജനേയ സ്വാമിയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇത് രണ്ട് ശില്പങ്ങളാണ് അവിടെ. ഇത് ഞാനാണ് ഫാഷൻ ഷോയിൽ ഇടയ്ക്ക് വരുന്ന ആളെ പോലെ കൈ കാട്ടി തിരിഞ്ഞങ്ങ് പോയിട്ടുണ്ട്. ഇത് പണ്ട് നമ്മളെ ഗന്ധർവ സിനിമയിലൊക്കെ ഉള്ള കല്യാണം നടക്കുന്ന പോലത്തെ ഒരു സ്ഥലമാണ്. പിന്നെ നമ്മളിതാ സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ടും മേലോട്ടൊക്കെ നോക്കുകയാണ്, എന്താ പരിപാടി എന്തൊക്കെയാണ് നോക്കിയപ്പോൾ ആൾക്കാരൊക്കെ ഉണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ വീണ്ടും താഴോട്ട് ഇറങ്ങി നടക്കുകയാണ്. അങ്ങനെ നടന്ന് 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 അങ്ങനെ നടക്കുക തന്നെയാണ്. പക്ഷേ ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്താ പറഞ്ഞതെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. നല്ലൊരു സ്ഥലം, ഫുൾ കാടാ. ചെറിയൊരു ഏരിയ മാത്രമേ ഫുൾ കാടുള്ളൂ. വലിയ മരങ്ങൾ വളർന്ന് വലുതായി, ചെറിയ മരങ്ങൾ വലുതാവാതെ സൂര്യപ്രകാശം കിട്ടാതെ അങ്ങനെ ചെറുതായിട്ട് അങ്ങനെ ഡാർഫായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ ആരോ എന്നും അടിച്ചാരുന്ന പോലത്തെ ഒരു വൃത്തിയുണ്ട്. പക്ഷേ അതിൻ്റെ അപ്പുറത്ത് നിറച്ചും വേസ്റ്റാണ്. സത്യം പറയാലോ, അമ്പലമൊക്കെ ആണെങ്കിലും ഫുൾ വേസ്റ്റാണ്. നല്ല രസമുണ്ട്, ഫോണിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണാൻ നല്ല രസമുണ്ട്. മുന്നിലുള്ള രണ്ടാൾക്കാർ നല്ല ഭക്തജനങ്ങളാണ്. ഫോട്ടോ എടുക്കുന്നുണ്ട്, അമ്പലത്തിൽ തൊഴുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, കുറി വരയ്ക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്. അതിൻ്റെ ഈ സ്റ്റെപ്പ് പുതിയതായിട്ടുണ്ടാക്കിയതാണ്. അവിടെ ഒരു സൂര്യനൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ കാണിച്ചു തന്നത്. സൂര്യനാണ് തോന്നിട്ട്. അതിൻ്റെ അപ്പുറത്തെ സൈഡിലൂടെയാണ് പഴയ വഴി, ഈ പഴനിയിലൊക്കെ കയറുന്ന പോലത്തെ ഒരു വഴി. അത് നോക്കി ഇന്ന് ഞാൻ കുരങ്ങനെ പോലെ ചൊറിഞ്ഞതാണ്. അതെന്താ സാധനം, എന്തോ പ്രതിഷ്ഠയാണ്, എന്താ നമുക്ക് ഓർമ്മയില്ല. ഉടുമ്പൻ സ്വാമി. ഞാൻ ആദ്യമായിട്ടാണ് ആ പേര് തന്നെ കേൾക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്നില്ല. പിന്നെ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങാൻ പോയി. സ്റ്റെപ്പ് ഇറങ്ങുക, സ്റ്റെപ്പ് ഇറങ്ങുക, അതാണ് അവിടെ മെയിൻ. പക്ഷേ മണ്ണൊന്നാവില്ല അവിടെ, മണ്ണൊന്നുമില്ല. ഈ ഇലകൾ വീണിട്ട് അത് ഡീകമ്പോസായി അതിൻ്റെ പൊടികളാണ് നമ്മളെ കാലിൽ പറ്റുക. മണ്ണൊന്നാവില്ല. ശരിക്കും നമ്മൾ പഴനി പോയാൽ ഉണ്ടാകുന്ന ഒരു കാഴ്ച. ഞാൻ പഴനി പോയില്ല, പക്ഷേ അതുപോലെ ഒരു കാഴ്ച എന്താണെന്ന് എനിക്ക് തോന്നി. അവിടെ മൊട്ടടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നടന്നതാ വഴി ഇവിടെ എൻഡ് ചെയ്യാണ്, ഒരു റോഡിലേക്ക് എത്തുകയാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് നടക്കാൻ വേണ്ടി ഉള്ള ഒരു പരിശ്രമത്തിലാണ്. ഇനി മതി, ഇനി തിരിച്ച് നടക്കാമെന്നുള്ളൊരു കണ്ടീഷനിലേക്ക് നമ്മളെത്തി. കപ്പിൾസൊക്കെ ഉണ്ട്. കപ്പിൾസൊന്നുമല്ല, കപ്പിൾസ് എന്നൊന്നും നമ്മൾ പറയാൻ പാടില്ല, ക്ഷേത്ര ജനങ്ങൾ അങ്ങനെ വേണം പറയാൻ. അങ്ങനെ ഞങ്ങൾ തിരിച്ചങ്ങോട്ട് നടക്കുക. ഇനി തിരിച്ച് കയറണ്ടേ? ഇതൊക്കെ ആര് കയറും ഈ സ്റ്റെപ്പ്? എത്ര സ്റ്റെപ്പ് ഉണ്ടടേ? 81, 18-ാം പടിയൊന്നുമല്ല ഇത്, എത്ര 81-ാം പടിയായിരിക്കും. നോക്കുമ്പോൾ പെട്ടെന്ന് അവിടെ ഒരാൾ നിൽക്കുന്നു. ഞാൻ പറഞ്ഞ തല മൊട്ടടിച്ച ടീമാണിത്. ചെറിയൊരു കുട്ടി, പാവം കുട്ടി. അങ്ങനെ സ്റ്റെപ്പ് കയറണം. അങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ അയ്യോ, അതൊരു തമിഴമ്മച്ചിയാട്ടോ. നല്ലൊരു ശില്പകലയോട് കൂടിയുള്ള ഒരു കെട്ടിടമാണ്. കുറേ ആൾക്കാരുണ്ട്. ആ ചേച്ചിമാരെന്താ പറയുന്നത് പറഞ്ഞാൽ ഓൽക്കെന്തോ കഴിക്കാൻ കിട്ടിയിരിക്കുന്ന പറഞ്ഞാൽ അതിനെ പറ്റിയാണ് ഓല് പറയുന്നത്. ഓല് കൈ മെല്ലെ ബാഗിലൊക്കെ ഇട്ട് ഞാൻ കണ്ടിക്ക്. പിന്നെ അമ്പലത്തിൽ വിഗ്രഹങ്ങൾ ഫോട്ടോ എടുക്കരുത് എന്ന് പ്രത്യേകം പറഞ്ഞത് എന്തിനാണെന്ന് നമുക്കറിയില്ല. ദൈവം ഫേമസ് ആവുമോ ആവാതിരിക്കുകയോ എന്തോ ചെയ്യട്ടെ. അങ്ങനെ നമ്മളിതാ ഇതിൻ്റെ ഒരുപാട് ശില്പകലകളൊക്കെ നമ്മൾ ആസ്വദിച്ച് അങ്ങനെ അവസാനം പുറത്തെത്തി. പുറത്തെ ഗ്രൗണ്ട് അടിപൊളിയാണ്, വിശാലമായാണ്. അതാ അങ്ങോട്ട് നോക്കുക, അതാണ് നമ്മുടെ ഹൈലൈറ്റ് മാൾ. സത്യമായിട്ടും അത് ഹൈലൈറ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ പെയിൻറ്റിങ് കളറൊക്കെ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നത് ആണെന്നാണ് തോന്നുന്നത്. അങ്ങനെ ഞങ്ങളിതാ പുറത്തേക്ക് കടന്നിരിക്കുകയാണ്. പുറത്തേക്ക് എന്നെ കൂട്ടാതെ മുന്നിൽ ഓടിച്ചാടിപ്പോയിരിക്കുകയാണ്. അങ്ങനെ ഇതാ പോകുന്നു. ഞാൻ പിന്നെ വല്ല ആസ്വദിച്ച് വരാമെന്നൊക്കെ പറഞ്ഞല്ല, അതിനെ കൂട്ടാതെ പോയതൊന്നുമല്ല. അങ്ങനെ നമ്മളിതാ പെട്ടെന്ന് സിറ്റി ലൈഫിലേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ പിന്നെ പോയത് കടലുണ്ടി ബേർഡ് സാങ്ച്വറിയാണ്, Salim Ali Bird Sanctuary. അങ്ങനെ അവിടെ എത്തി. 10 രൂപയാണ് ടിക്കറ്റ്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തുകൊണ്ട് കയറുകയെന്ന് പറഞ്ഞാൽ ഇവിടെ കാണാനൊന്നുമില്ല. കാണണമെങ്കിൽ ബോട്ട് സവാരിക്ക് പോകണം. ബോട്ട് സവാരി ചാർജ് വരുന്നത് ഒരു ബോട്ടിന് 1000 റുപ്പീസാണ്. അപ്പം അത്രയും പൈസ നമ്മൾ കൈ കരുതിയില്ലേ, അങ്ങനെ വിചാരിച്ചിറങ്ങിയതല്ലേ. അത് പിന്നൊരിക്കൽ വരാമെന്ന് വിചാരിച്ചു. അവിടുന്ന് നേരെ തടി കഴിച്ചിലാക്കി. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ഷെയർ ചെയ്യാൻ ആൾക്കാരും കുറവായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ജങ്കാറിൻ്റെ പോയിൻറ്റിലേക്ക് എത്തി. ജങ്കാർ കടന്ന് പോകാൻ വിചാരിച്ചു. അങ്ങനെ ഇവിടെ വന്നു. പക്ഷേ ഒരു ട്രിപ്പ് അക്കരയ്ക്ക് പോയി. അങ്ങനെ ഞങ്ങൾ 5 രൂപേൻ്റെ ഒരു ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്ത് പിന്നെ വെയിറ്റിംഗ് ആയി. അവിടെ മൊത്തം ഏതോ ഒരു റൈഡിങ് ടീംസ് ഉണ്ട്. അത് ഓൾ കേരള ഓൾ ഇന്ത്യ എന്തോ ആണ്. ഇതൊരു ബോട്ട് മിന്നിച്ച് വരുന്നൊരു ബോട്ട്. രണ്ട് പയ്യന്മാരാണ്, ഫിഷിംഗ് ബോട്ടാണ്. എന്താ പോക്ക്. അങ്ങനെ ഞങ്ങൾ കാത്ത് കാത്ത് നിന്ന് ജങ്കാർ തിരിച്ചു വരാൻ. അങ്ങനെ നീണ്ട നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ജങ്കാർ അപ്പുറത്തുനിന്ന് തിരിക്കുന്നത് ഞങ്ങൾ കണ്ട്.
ഇപ്പം വരും. ആ, അത് വരുന്ന. അപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അവരിന്ന് ഇങ്ങോട്ട് ആൾക്കാർ ഇറങ്ങണം, നമുക്കങ്ങോട്ട് കയറണം. എല്ലാവരും തിരക്ക് പിടിച്ച് കയറി ജഗപകാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് ആ ജഗപകയൊന്നും ഇല്ലായിരുന്നു. ഇറങ്ങുന്നൊരു സൈഡിൽ കൂടെ ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞിട്ട് സൈഡിൽ കൂടെ നമ്മൾ അങ്ങോട്ട് ഉള്ളിലോട്ട് കയറി. ആ, ഇതാണ് ഡ്രൈവർ. ഹേയ്, ടോപ്പ് തന്നെ. അങ്ങനെ നമ്മൾ കിട്ടിയ ഗ്യാപ്പ് കൂടെയൊക്കെ എങ്ങനെയൊക്കെ തള്ളി തള്ളി ഉള്ളിലോട്ട് കയറ്റി. അങ്ങനെ ഇവിടെ ഒരാളിതാ ഫസ്റ്റിലത്തെ ജങ്കാർ യാത്ര ആസ്വദിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. സേഫ്റ്റിക്കാൻ തോന്നുന്നു ഹെൽമെറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. കൊള്ളാം. വെള്ളം പേടിയായതുകൊണ്ട് തന്നെ അടങ്ങി ഒതുങ്ങിയൊരു സൈഡിൽ ഇരിക്കുന്നതാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഇവിടെ കറങ്ങി അടച്ച് നടക്കുന്നത് കണ്ടിട്ടുണ്ട്. കുറേ റൈഡിങ് പയ്യന്മാരിലോണ്ട് വായി നോക്കാൻ ഇറങ്ങിയതാണ്. അങ്ങനെ ജങ്കാറ് തിരിച്ച് ഞങ്ങളതാ അപ്പുറത്തെ കരയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൾ വായി നോക്കാൻ പോവുകയാണ്. അത് എന്താ ആവേശം, വെള്ളത്തിൻ്റെ പേടിയൊക്കെ അങ്ങ് മറന്നേ പോയി. അങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് ഇതിന് ചാഞ്ചാട്ടമൊന്നും ഇല്ല കേട്ടോ, വളരെ സ്റ്റഡിയാണ്. അങ്ങനെ ഞങ്ങൾ തിരിഞ്ഞ് തിരിഞ്ഞ് ഏകദേശം കരക്കെത്താനായി. കൊച്ചിൻ സർവീസ്, ഇത് കോഴിക്കോടല്ലേ. അങ്ങനെ ഇവിടെ എത്തി. ഞാൻ ആദ്യം തന്നെ പുറത്തേക്ക് ഇറങ്ങി. ഹൈ, അവരൊക്കെ ഫുൾ ഗിയറിലാണ്, സെറ്റാണ്. അങ്ങനെ അവിടെ ഇറങ്ങി. പിന്നെ ഞങ്ങളുടെ അടുത്തുള്ളൊരു സ്ഥലം നോക്കിയപ്പോൾ ഒരു ബീച്ചാണ്, ഗോതേശ്വരം ബീച്ച്. ഇടയ്ക്കൊന്ന് രണ്ടാണ് പോയിട്ടുണ്ട്, എന്നാലും ഒന്ന് പോയി. ഓ, ക്യാമറൻ്റെ സ്റ്റെബിലിറ്റിയാണ് ഒരു രക്ഷയില്ല, പൊളി, എച്ചാതി സ്റ്റെബിലിറ്റി. അങ്ങനെ ഞങ്ങളിതാ ബീച്ചിലേക്ക് ഇടിച്ച് കയറ്റി നിർത്തി. വന്നതിന് വേറൊരു കാര്യം കൂടെ ഉണ്ട്, കുറച്ച് സാധനം എടുക്കാനുണ്ട്.
1 കിലോ.
അങ്ങനെ ഇറങ്ങിയ പാടെ നേരെ വിട്ട് ഒരു വെയിലത്തേക്ക് ഒരു ഉളുപ്പമില്ലാണ്ടിരുന്ന് പെറുക്കുകയാണ്. പെറുക്കി പെറുക്കി എടുക്ക് പെറുക്കി. എന്തിനാണാവോ. എന്തായാലും കുറേ പെറുക്കിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ പെറുക്കി കഴിഞ്ഞ് പിന്നെ അവിടെ വലിയ ഒന്നുമില്ല, ഈ മരങ്ങളാണ് അവിടുത്തെ ഒരു വൈബ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ചിങ്ങനെ പോവാം. സൈഡിലൊരു കപ്പിൾസ് ഉണ്ട്, അങ്ങോട്ട് നോക്കണ്ട, ക്യാമറ പിടിക്കണ്ട, ഓക്കെ ഗോ സ്ട്രൈറ്റ്. അങ്ങനെ ഞങ്ങൾ നേരെ പോയി. അവിടെ ഒരു കട കാണുന്നുണ്ട്, വല്ല അകത്താക്കാൻ പറ്റുമോ എന്ന് നോക്കിക്കൊണ്ട് പോവാണ്. ഹേ ഹേ, എങ്ങനെയൊക്കെ പോകുന്നത്.
ആ തട്ടി തട്ടല്ല, തട്ടിയില്ല. ഓക്കെ, അങ്ങനെ സേഫായിട്ട് ഇവിടെ എത്തി. ഇതങ്ങനെ അവിടെ കണ്ട കടയിലുള്ളതാണ്. ഒരു തോട്ടിയാക്കാൻ പറ്റിയ പാകത്തിൽ വലിപ്പമുള്ള വേഫേഴ്സ്. ഏതോ ഊള കമ്പനീൻ്റെ ആയിരിക്കും, അല്ലാണ്ട് 5 റുപ്യക്ക് ഇത് കിട്ടുമോ?
പക്ഷെ നല്ല ടേസ്റ്റ്
പക്ഷെ ഞാൻ കഴിച്ച് കിട്ടുമോ? ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ ഇത് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ അവിടുന്ന് ഒടിച്ച കൊമ്പാണ്. കാറ്റാടി മരത്തിൻ്റെ ആണത്,
പൈൻ.
പൈൻ. ആ എന്തരോ എന്തോ. അങ്ങനെ അതൊക്കെ ഒടിച്ച് വണ്ടി കയറ്റി സെറ്റാക്കി. ഇവിടുന്ന് പോകുന്നതിൻ്റെ ബീച്ചിലേക്കൊന്നും മര്യാദയ്ക്ക് ഇറങ്ങിയില്ല. അപ്പം ഒന്ന് ഇറങ്ങി നോക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ പോവുക. നല്ല ഇൻ്റർലോക്കൊക്കെ ഇട്ട് നല്ല നടപ്പാതയൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈവനിങ്ങൊക്കെ വരികയാണെങ്കിൽ നല്ലൊരു വൈബാണ്, സെറ്റാണ്. അങ്ങനെ ഗോതേശ്വരം ബീച്ചിൻ്റെ ഭംഗി ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ നടന്ന്. അപ്പോൾ അവിടെ കണ്ട പാറക്കെട്ടിൻ്റെ മുകളിൽ കൂടെ ബീച്ചിലേക്ക് ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന വേറൊന്നിനല്ല, അവിടെ സമാധാനത്തോടെ കുറച്ച് കിളികൾ, എന്തൊരു ടൈപ്പ് കിളികൾ ഇരുന്നെന്തോ തിന്നുന്നുണ്ട്. അത് കണ്ട പോക്ക് അങ്ങോട്ട് പിടിച്ചില്ല. അങ്ങനെ അതിൻ്റെ എല്ലാവരെയും പറത്തി വിട്ട പോക്ക് സന്തോഷമായി. ഹൈ, എന്തൊരു മനസ്സുഖം. അങ്ങനെ ഞങ്ങൾ ഗോതീശ്വരത്തിനോട് യാത്ര പറഞ്ഞ സൈഡ് ബീച്ച് റോഡിന് ഇങ്ങനെ പോയി. ഇതെങ്ങോട്ടെത്തുന്ന കൃത്യമായിട്ടൊന്നും അറിയൂല, എന്നാലും ജോഗ്രഫിക്കലി നോക്കുമ്പം കോഴിക്കോട്ടൊക്കെ എത്തേണ്ടതാണല്ലോ. അങ്ങനെ വിട്ട് ഇവിടെ പറമ്പിലൊക്കെ നിറയെ മറ്റേ കള്ളിമുൾച്ചെടിയാണ്, ഞാനല്ല കണ്ട്. അങ്ങനെ ഞങ്ങളത് നോക്കാൻ വേണ്ടി അവിടെ നിർത്തി നോക്കുമ്പോൾ അതാ മുഴുവനും ഇത് തന്നെ. പക്ഷെ അത് ഞങ്ങൾ പറിച്ചില്ല കേട്ടോ, സേഫല്ല കൊണ്ടുവരാൻ. അങ്ങനെ ഞങ്ങൾ വിട്ട് വിട്ട് വിട്ടിട്ട് ഇതാ കോഴിക്കോടെത്തി. അങ്ങനെ നേരെ പോകുന്നത് കുറ്റിച്ചിറക്കാം. കുറ്റിച്ചിറക്കം പറയുമ്പം കോഴിക്കോട്ടെ ശരിക്കും ബിരിയാണി കഴിക്കാനാണ്. പക്ഷെ ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ പോയില്ല. അങ്ങനെ ഞങ്ങളിവിടെ മിസിരിസ് പള്ളിയിലൊന്ന് കയറി. എത്ര തവണ വന്നെങ്കിലും ഇവിടെ കയറിയിട്ടൊന്നുമില്ല. അങ്ങനെ അതൊന്ന് കണ്ടേക്കാന്ന് വെച്ച്. ഭയങ്കര ചരിത്ര പ്രസിദ്ധമായിട്ടുള്ളൊരു പള്ളിയാണത്. വെച്ചാൽ ഇതിൻ്റെ പുറത്ത് കൂടെ നടന്നിങ്ങോട്ടൊന്ന് കണ്ട് അതിൻ്റെ ഹിസ്റ്റോറിക്കൽ സംഭവങ്ങളൊക്കെ അവിടെ വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. വായിക്കാനൊന്നും മെനക്കെട്ടിയില്ല. മറ്റേ ട്രാൻസ്ലേറ്റർ ഇട്ട് കണ്ടൊന്ന് നോക്കി. അങ്ങനെ അതിൻ്റെ ഹിസ്റ്ററിയൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ പള്ളീൻ്റെ ചുറ്റുക്കും ചുറ്റുക്കും നടന്ന് അതിൻ്റെ കുറേ ക്ലിപ്സൊക്കെ എടുത്ത് അവിടെ മുമ്പ് നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് അതൊക്കെ തന്നെ. പിന്നെ അപ്പുറത്ത് ചാമ്പ്യൻസ് നല്ല ബീഫിൻ്റെ മണമടിച്ചപ്പം എല്ലാം അങ്ങോട്ട് വിട്ട് അവിടെ മുകളിൽ കയറി ആ ചിറയിലേക്ക് നോക്കിയിരുന്ന് നല്ല പൊറാട്ടയും ബീഫും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഓക്ക് ബീഫല്ല കേട്ടോ, ചിക്കൻ ചുക്ക. ഹ തീറ്റ എന്താ ആവേശം. ഹ ഹ ഹ.
അങ്ങനെ നല്ല പൊറാട്ടയും ബീഫും പൊറാട്ടയും ചിക്കനും രണ്ടും ഞങ്ങൾ മാറി മാറി തിന്ന്. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ അടിച്ച് വീണ്ടും വിട്ട്. പിന്നെ നമ്മളിങ്ങനെ എത്തിയത് മ്യൂസിയം, പഴശ്ശിരാജ മ്യൂസിയം. ഇതൊക്കെ കോഴിക്കോടുണ്ട് തന്നെ ഓർമ്മയില്ലേ? ഏടോ PSC ക്ലാസ്സിലെങ്ങാൻ പഠിച്ചതാണ്. ആ അറിവ് വെച്ച് വന്ന് നോക്കിയതാണ്. നോക്കിയപ്പോൾ ഇതൊക്കെ ഒരു അടിപൊളി സ്ഥലമാണ്, നല്ല പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലം. അങ്ങനെ അധികം മനുഷ്യന്മാരൊന്നും വരത്തില്ല എന്ന് തോന്നുന്നു. പക്ഷെ ഫാമിലിയൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ മ്യൂസിയത്തിൻ്റെ ചുറ്റോട് ചുറ്റും നടന്ന് ഒക്കെ കണ്ട്, പിന്നെ അവിടെ കുറേ മെയിൻ്റനൻസ് ആയതുകൊണ്ട് കുറേ സംഭവങ്ങൾ ക്ലോസ് ചെയ്തിട്ട് പിന്നെ കാണാനുള്ള വെച്ചാൽ മ്യൂസിയത്തിൻ്റെ ഉള്ളിലാണ്. അങ്ങനെ ടിക്കറ്റ് എടുത്ത് അവിടെ കയറി. 60 ഉറുപ്പ്യന് ടിക്കറ്റ്, ആ 60 രൂപ. ചില സ്ഥലത്തുള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റൂല കേട്ടോ, ചിലത് എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കണ്ട്, എന്തൊക്കെയോ ഉണ്ട്. ചിലതൊക്കെ കാണുന്നവരെ നമുക്ക് തോന്നും എന്തോ ഉടായിപ്പ് സാധനങ്ങളാണ്, വെറുതെ കൊണ്ടുവച്ചവർ തോന്നും. അങ്ങനെ ഒന്നും ആയിരിക്കില്ല കേട്ടോ നമ്മൾ കാണുമ്പം തോന്നുക. പിന്നെ കുറേ ഡെമോ ഐറ്റംസൊക്കെയാണ് ഉണ്ടാവുക. എന്തായാലും കൊള്ളാം. നമ്മളെത്രയും അടുത്ത് ഇതുപോലത്തെ സാധനങ്ങളൊന്നും ഉണ്ടായിട്ട് നമ്മളിതുവരെ കണ്ടില്ല. പഴയ കല്ലോ ഉണ്ടയോ തോക്കോ വാളും പരിചയം എന്തൊക്കെയോ ഉണ്ട്. അങ്ങനെ മൊത്തം നടന്ന് കണ്ട് ക്ഷീണിച്ച് അങ്ങനെ മെല്ലെ പുറത്തിറങ്ങി. ആ ഇരിക്കുന്ന ഇരുത്തം ഷൂട്ട് ഇരിക്കുന്ന ഇരുത്താണ്. ആ ഷൂട്ട് എന്ന് പറഞ്ഞാൽ ചില്ലറ അധ്വാനമല്ല, ഒരു ഇഞ്ച് സൈസ് കുറവാണ്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ മ്യൂസിയത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ പോയത് ചിത്രശലഭ ഉദ്യാനം. വെറൈറ്റീസ് ഓഫ് ബട്ടർഫ്ലൈസ് ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ കയറി വെക്കാൻ വിചാരിച്ചു. പക്ഷേങ്കിൽ അവിടെ അങ്ങനെ വെറൈറ്റി പോയിട്ട് ചിത്രശലഭത്തിനെ തന്നെ കണ്ടില്ല. കാലാവസ്ഥ പ്രശ്നമായിരിക്കും എന്തോ, വളരെ കുറവായിരുന്നു. കുറവല്ല, ഇല്ലായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, അവിടെ എവിടെയും കുറേ ഊഞ്ഞാലും അങ്ങനെ ഇരിക്കാനുള്ള സൗകര്യങ്ങളും ഒക്കെ ആയിട്ട് കുട്ടികളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ രസമാണ്. അങ്ങനത്തെ ഒരു ഏരിയ ആണ്. ഓഫ്, എങ്ങനെയൊക്കെ അള്ളി പിടിച്ച് അതിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നു. ഓക്കെ, ഇനി എന്തായാലും ആട്ടി കൊടുക്കണം, എനിക്കറിയാം. ആടട്ടെ അങ്ങോട്ട്. നല്ല പൊറാട്ടയും ചിക്കനും കയറ്റിയതല്ലേ, തള്ളിയിട്ടൊന്നും അങ്ങോട്ട് പോകണില്ല. ചെറുതായിട്ട് നാട്ടി വിട്ടേക്കും, ബാക്കിയോളെ കഴിവ് വെച്ചോളാടട്ടെ. അങ്ങനെ ഓളവിടെ നിന്ന് ഊഞ്ഞാലാടട്ടെ. അങ്ങനെ വൈകുന്നേരമായിട്ട് ഇന്നത്തെ തെണ്ടൽ ഇവിടെ തീരുകയാണ്. ഇനി അടുത്ത തെണ്ടൽ വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.